Hello guys, welcome to our video. അപ്പം നമ്മൾ കാണാൻ പോകുന്നത് എന്റെ ഉമ്മമാനെ മേമിനെ എടുക്കാൻ പോവാണ് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന്. അപ്പം അതിൽക്കൂടെ പോണ വഴിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എയർപോർട്ടിലെത്താനായിട്ടോ. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ്. ഈ വരുന്നതാണ് മേമിയും മേമിന്റെ കുട്ടി അക്കും. ഓലവിടെ സ്റ്റക്കായിട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഓലൊന്ന് ചവിട്ടിയതാണ്. ഇതാണ് അക്കും മേമിയും. ഇതിന്റെ പിന്നാലെ ഉമ്മമ്മ വരുന്നുണ്ട് കേട്ടോ. അപ്പം മേമി എന്ന് പറയുന്നത് എന്റെ ഉമ്മാന്റെ അനിയത്തിയാണ്. ഇതാണ് ഉമ്മമ്മ, എന്റെ ഉമ്മാന്റെ ഉമ്മയാണ് കേട്ടോ. അപ്പം എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.